ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ബാക്കി വന്ന ദോശമാവിലേക്ക് ഒരൊറ്റ മുട്ട ഒഴിച്ചിട്ട് നല്ല കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്തേക്കാണ്ട് നോക്കിയാലോ. അപ്പോൾ അതാ ബാക്കി വന്ന ദോശമാവും ഒരൊറ്റ മുട്ടയും കൊണ്ടുള്ള ഈ ഒരു കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇത്രയും ദോശമാവ് എടുത്തന്നെ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടില റെസിപ്പി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് സമയമൊന്നും വേണ്ടിട്ടത് ഉണ്ടാക്കിയെടുക്കാൻ. ഇത് രാവിലത്തെ ബാക്കിയുള്ള ദോശമാവ് ഞാൻ വൈകുന്നേരം ഉണ്ടാക്കിയെടുക്കണത് ചായക്കടിയായിട്ട്. ആദ്യം തന്നെ ഇതിലേക്ക് ഞാനിതാ മധുരത്തിന് ആവശ്യമായ ശർക്കര എടുക്കുകയാണ് കേട്ടോ. ഒരു മൂന്നോ നാലോ ശർക്കര ഇതാ ഇതുപോലെ ഒന്നങ്ങോട്ട് കുത്തിപ്പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം ഒരുപാട് ഒഴിക്കരുത്, ദോശമാവിൽ അത്യാവശ്യം വെള്ളമുള്ളതാണല്ലോ. ഇതിന് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിച്ചത്. ഇനി ഞാൻ ലായനി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കടിക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതാ ഇതുപോലെ ലൈൻ ഉണ്ടാക്കിയ ശേഷം ഒന്നങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ഏകദേശം ഒരു മുക്കാൽ ഭാഗമൊക്കെ ചൂടാറിയാൽ മതി കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതങ്ങോട്ട് ചൂടാറാൻ മാറ്റി വെച്ചിട്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിതാ ഒരൊറ്റ മുട്ട ഇതുപോലെ അങ്ങോട്ട് ഉടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണേ. തലേന്ന് രാത്രി അരച്ച് വെച്ച മാവ് പിറ്റേന്ന് ഞാൻ ദോശ ഉണ്ടാക്കി ആ ഒരു മാവിൻ്റെ ബാക്കിയുള്ളതാട്ടോ വൈകുന്നേരം ഞാൻ ചായക്കടിക്ക് ഉണ്ടാക്കിയെടുക്കണത്.
അങ്ങനെ ദാ ഈ ഒരു ദോശമാവ് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ മൂന്ന് തവി റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു മാവ് നന്നായിട്ട് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ശർക്കര ലൈനും കൂടി ഇതിലേക്ക് ചേരാനുള്ളതാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കുറച്ച് കട്ടിയിൽ തന്നെ ഈ ഒരു റവ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു മാവ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എത്രേനെ കട്ടി നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഗോതമ്പ് പൊടിയും കൂടി ഞാനിതാ ഇതിലേക്ക് രണ്ട് തവിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരു മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതുപോലെ അരിച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു പിന്നെ ലൈനി നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു മുക്കാൽ ഭാഗമൊക്കെ ചൂടാറണം കേട്ടോ. ഈ ചൂടോട് കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കരുത്. ഇനി ഞാൻ ഇതുപോലെ നന്നായിട്ട് കേട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ കണ്ടില്ല മാവ് കുറച്ചൊരു പിന്നെ വെള്ളം പോലെ ആയിരുന്നല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ടൈറ്റാക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ കുറച്ച് എള്ളോ അല്ലെങ്കിൽ കരിഞ്ചീരകം ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനെന്തായാലും കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുത്തേണേ. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ. ഇതുപോലെ രണ്ട് തവി ഗോതമ്പ് പൊടി ഇട്ട് ആദ്യം ഒരു തവി ഇട്ട് കൊടുത്ത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു തവിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് ടൈറ്റാക്കി എടുത്തേണേ.
അങ്ങനെ ദാ ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടി ഞാനത് അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് ഇതാ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഓയിലൊന്നും നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ലേ. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ടോ പിന്നെ തവി വെച്ചിട്ടോ ഈ ഒരു പിന്നെ കുയ്യിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. മാവ് നമ്മൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടമാവും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. വൈകുന്നേരമൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ രാവിലത്തെ ബാക്കിയുള്ള ദോശമാവ് എടുത്ത് വെച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഈ ബേക്കറി പലഹാരമൊക്കെ കൊടുക്കുന്നതായിട്ട് എത്രയോ നല്ലതാണ് കേട്ടോ. പിന്നെ ഓയിൽ ഒരുപാടൊന്നും വേണ്ടേ, കുറച്ച് മതി. അങ്ങനെ ദാ ഇതുപോലെ പിന്നെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ മൂടി വെക്കണേ. അപ്പോൾ നമ്മൾ ആ ഒരു വേവ് കറക്റ്റായിട്ട് തന്നെ കിട്ടുള്ളേ. അപ്പോൾ അതാ കണ്ടില്ലേ, കരിഞ്ചീരകമൊക്കെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതൊന്നും അങ്ങോട്ട് എണ്ണയിലോ നെയ്യിലിട്ടിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ചൂടാക്കിയതിന് ശേഷം ദാ അങ്ങനെ ചേർത്ത് കൊടുക്കട്ടോ. അത് നല്ല രസമാണ്. അപ്പോൾ ദാ ഇങ്ങനെ രണ്ട് മിനിറ്റോളം മൂടി വെച്ചതിന് ശേഷം ദാ നമ്മളെ ഈ ഒരു ഉണ്ണിയപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടീന് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള തീ ഓവറായിട്ട് അങ്ങോട്ട് കത്തിച്ച് കൊടുക്കരുത്. നമ്മൾ പാരണ സമയത്ത് തീയൊന്ന് കൂട്ടി കൊടുക്കുക, പിന്നെ നമ്മൾ കുറച്ച് കൊടുക്കണേ. ഇതുപോലെ ദാ ഈ ഒരു നടുക്കുള്ള ഭാഗത്തൊക്കെ പെട്ടെന്നൊക്കെ ഇങ്ങനെ ആയി കിട്ടീണ്. അങ്ങനെ ദാ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പം റെഡി ആയിന് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ വലിയ ചട്ടിയാണെങ്കിൽ കുറച്ചുകൂടി വലിയതായിട്ട് തന്നെ ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. കണ്ടില്ല, നല്ല ടേസ്റ്റ് കേട്ടോ. വീണ്ടും ഞാൻ പറയണ തീ നന്നായിട്ട് കുറച്ച് കൊടുത്താലേ നമുക്കിതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടൊക്കെ വെന്ത് കിട്ടുള്ളേ. അപ്പോൾ അതാ ഞാൻ ഈ സൈഡിലൊക്കെ ഇങ്ങനെ നടുവിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഞാനിതാ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കാനുള്ള ഫുൾ അങ്ങോട്ട് കുയ്യ് ഫുള്ള് നിറയ്ക്കരുത് കേട്ടോ. ഒരു മുക്കാൽ ഭാഗമൊക്കെ നിറച്ചാൽ മതി. അപ്പോൾ നമുക്ക് മറിച്ചിടാനൊക്കെ എളുപ്പമായിട്ട് തീരെ. അങ്ങനെ ഇതാ ഓരോന്നോരോന്നിങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒരു വട്ടെങ്കിലും നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ നമ്മളെ ഈ ഒരു കിടിലം റെസിപ്പി റെഡി ആയേണേ. ദോശമാവ് കൊണ്ടുള്ള ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.